ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു theeyal വെച്ചാലോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ പച്ചക്കറിയൊന്നും വലുതായിട്ട് വീട്ടിലില്ല. അപ്പോൾ ഉള്ള പച്ചക്കറി വെച്ചിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി തീയലാണിത്. എണ്ണയിൽ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചൂടായി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൊപ്ര തേങ്ങയാണ്, കൊട്ട തേങ്ങ എന്ന് പറയത്തില്ലേ, അതാണ്. അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് നിറച്ചും ഒരു തേങ്ങയാണത്. നന്നായിട്ട് ചുമന്ന് വരുന്നവരെ നന്നായിട്ട് വറുത്ത് കൊടുക്കണം. ഇതിലേക്ക് എണ്ണയൊന്നും അത്യാവശ്യം മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് എണ്ണയൊന്നും വേണ്ട. നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ആറ് ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിറച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പതിനൊന്ന് സ്പൂൺ. മുളക് പൊടി എടുത്ത അതേ അളവിൽ തന്നെ പതിനൊന്ന് സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തീ സിമ്മിൽ വെച്ചാൽ മതി ഈ സമയത്ത്. പൊടി ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിയാതെ വേണം വറുത്തെടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് കായപ്പൊടി അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും ഒരു ടേസ്റ്റുമാണ് കറിക്ക്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ നന്നായിട്ട് റോസ്റ്റായി വരുന്നുണ്ട്. നല്ല മണമാണ് ഇപ്പം തന്നെ. ചോറിൽ എല്ലാ ടൈപ്പ് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ് കേട്ടോ ഈ theeyal. ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലെ പുളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. പുളി നല്ല വൃത്തിയാക്കിയ പുളിയാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇടുന്നത്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ അരപ്പ് തണുത്തത് മാറ്റി കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നേരത്തെ ഞാൻ പൊടിച്ച തേങ്ങയുടെ അംശങ്ങളൊക്കെ ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് തന്നെ അത് സാരമില്ല. നന്നായിട്ട് അരച്ചെടുത്ത് വരാം പേസ്റ്റ് പോലെ. ആദ്യം വെള്ളം ചേർക്കാതെ പൊടിക്കുക, പിന്നെ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു ടീസ്പൂൺ കടുക്, അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അതിൻ്റെയും പകുതി ജീരകം, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് മുറിച്ച ഉള്ളിയും കറിവേപ്പിലയും കൂടി കടുക് താളിക്കാനായിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കത്തിരിക്ക, ഒരു മുരിങ്ങയ്ക്ക, ഒരു വാഴയ്ക്ക, പച്ചക്കായ, അതും പിന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കയും ഇതും കൂടി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുത്തു. പാത്രം നന്നായിട്ട് ചുറ്റിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് ചേർത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
കട്ടിയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്, കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഒരു കപ്പ് കൂടി. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തീ കൂട്ടി തന്നെ ഇരിക്കുകയാണിപ്പോൾ. ഒന്ന് തിള വരട്ടെ. കണ്ടോ, ഇത്രയും പാകം മതിയാകും. ഇനി വെള്ളം ചേർക്കണ്ട. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർക്കാം. അവസാനം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇറക്കുന്നതിന് മുന്നേ നമുക്ക് ചേർക്കാം. ഇപ്പോൾ ഇത് മതിയാകും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് കറി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒരു ഇതാ തിളച്ച് വരുന്നുണ്ട് കറി. ഇതിൻ്റെ പുറത്തൂടെ ഒരു സ്പാറ്റുല നമുക്ക് ഈ പാത്രത്തിൻ്റെ പുറത്തൊന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്ത് അടപ്പ് വെച്ച് കൊടുക്കാം. തീ ലോ ടു മീഡിയം വെച്ച് കൊടുത്താൽ മതിയാവും. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതാ തുറന്ന് നോക്കാം. theeyal നന്നായിട്ടായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നത് കണ്ടോ. ഈ സമയത്ത് ഉപ്പ് നമുക്ക് നോക്കാം കറക്റ്റാണോ എന്ന്. ഇപ്പോൾ ഉപ്പ് കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി theeyal റെഡിയായിട്ടുണ്ട്. ഇത് മൂന്ന് ദിവസം പുറത്ത് വെച്ചാലും കേടാകാതിരുന്നോളും. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി ഇതുപോലെ നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.